നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസിൽ ലൈവിൽ നടക്കുന്ന ചില സംഭവങ്ങൾ.
അനുമോൾ തന്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കുന്നത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം. അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം. അത് ഒരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിന്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്ക് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വിഷമിക്കണ്ട, നീ ഇവിടെ വന്നതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിന്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിന്റെ പണി? ഈ അനുമോൾ.
നമ്മുടെ അനുമോളാണ് ഈ വീട്ടിലെ ഈ ഹോട്ടലിലെ ഏറ്റവും വലിയ ശാപം, ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ്, ഏറ്റവും വലിയ ചെറ്റത്തരം കാണിക്കുന്നത് നമ്മുടെ അനുമോളാണെന്നും പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് വളരെ ശോകമാണ് എപ്പിസോഡുകൾ. ഇനി വരാൻ പോണ എപ്പിസോഡ് ഈ ആഴ്ചയിലത്തെ ടാസ്ക് ആകെ പൊളിഞ്ഞു. ഈ ഹോട്ടൽ ടാസ്ക് കളിക്കാനായിട്ട് ഇവർക്ക് ആർക്കും അറിയൂല. അതുപോലെ തന്നെ കളിച്ച സീനുകളൊന്നും നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുമില്ല. ഈ ആഴ്ച ആകെ ശോകമാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ നമ്മളിപ്പോൾ ഈ ജാസ്മിനും ഗബ്രിയും പോലെയുള്ള ആൾക്കാരൊക്കെ വല്ല കാമക്കടുവകളൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇപ്പോൾ ഇവരൊന്നും വന്ന് കാമക്കടുവകളല്ല. ഇപ്പോൾ റിയാസ് വന്നിട്ട് എന്തുണ്ടായി, LGBTനെ ഇപ്പോൾ ഉദ്ധരിക്കാൻ വരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ വന്നിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൂറ, അതുപോലെ തന്നെ ആതിര, അതുപോലെ തന്നെ നെവിൻ, ഇവർക്കൊക്കെ ഒരു ഗ്രൂപ്പാണുള്ളവർ. അപ്പോൾ അവരേതായുള്ളൊരു സെറ്റിൽമെൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഈ മരവാഴകളും ഊളകളൊക്കെ അവിടെ കിടന്ന് കിച്ചണിൽ കിടന്ന് തിക്കും തിരക്കും മാത്രമാണ്. വേറെ ഒന്നും നമുക്ക് മൈക്കിലൊന്നും കേൾക്കാനും പോലും കേൾക്കാനില്ല എന്നുള്ളതാണ്. ഇവരാകെ വർത്താനം തിക്കും തിരക്കും ബഹളമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഷാനവാസും ആര്യനും തമ്മിൽ ചെറിയൊരു അലമ്പുണ്ടാവുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെ ഒരു ലോകത്തെണ്ടിയുണ്ട്, അവനൊരു കളിക്കാനും അറിയില്ല, ഒന്നിനും അറിയില്ല, ഒരു ഉടായ്പായിട്ട് കിടന്ന് നടക്കണമെന്ന് പറഞ്ഞ് വളരെ വൃത്തികെട്ട രീതിയിൽ. അപ്പോൾ ആര്യം വിടും. ആര്യനായിട്ട് ശക്തമായിട്ടൊരു ചെറിയ വഴക്ക് നടക്കുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നോ നമുക്കൊന്നും അറിയില്ല, എന്തിനാണെന്ന് പോലും നമുക്ക് ഒരു പിടുത്തമില്ലാത്ത വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എപ്പിസോഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ആണ് നമ്മൾ പറയണത് വളരെ ശോകമാണെന്ന് നമ്മൾ പറയണത്. ഈ വീക്ക്ലി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചലഞ്ചായിരിക്കണം. അതിനിവിടെ എങ്ങനെ ഇവിടെ ഓരോരുത്തർക്ക് എല്ലാവർക്കും കിട്ടണം, ഡോളർ കിട്ടണം, അതുപോലെ തന്നെ സ്റ്റാർ കിട്ടണം. അവർക്കൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കും ബഹളം നടക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ വന്ന ആൾക്കാർക്ക് ആരെ കൂടെ നിൽക്കും, എങ്ങനെ നിൽക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ടാസ്ക് കഴിഞ്ഞ് ശോഭ പോകുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരോടും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അനീഷിനോട് പറയുന്നുണ്ട്, അനീഷ് എൻ്റെ കയ്യിൽ ഭാഗത്ത് എന്തെങ്കിലും തെറ്റണമെങ്കിൽ നീ ക്ഷമിക്കിട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, മേഡത്തിന്റെ എൻ്റെ ഭാഗത്തുനിന്ന് മേഡത്തിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മേഡം ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ രണ്ടുപേരൊന്ന് കെട്ടിപ്പിടിച്ച് അവരങ്ങോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കുന്ത്രാണ്ടവും നടക്കുന്നില്ല, ഒരു വാക്കേറ്റവും നടക്കുന്നില്ല. നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാമക്കടുവുകളും അവിടെ ഇല്ല, ആ ഒരു രംഗങ്ങളും കാണാനില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്നവരെ ആരെയും നമുക്ക് കാണാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് പിന്നാക്കം പോയി, അബ്കർ പിന്നാക്കം പോയി, അനീഷ് പിന്നെ അവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാനനിരീക്ഷണമായിട്ട് നടക്കുന്നുണ്ട്. പട്ടി നടന്നിട്ട് കാര്യമില്ല, പട്ടിക്ക് ഇരിക്കാൻ നേരമില്ല എന്ന് പറഞ്ഞ പോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ കയ്യിൽ നിന്ന് ഇനി കണ്ടന്റും കാര്യങ്ങളൊന്നും നോക്കണ്ട, അത് അവിടെ കിടന്ന് നടന്നോട്ടെ. പിന്നെ സാബുമോനോട് വന്ന് പലരും വന്ന് ഉപദേശിക്കുന്നുണ്ട്, നീ ഇങ്ങനെ നിന്നാ പോരാ, നീ കളിക്കണം, അല്ലെങ്കിൽ നീ എത്രയും പെട്ടെന്ന് പുറത്ത് പോവും, നീ ഇത്രയും വലിയൊരു യൂട്യൂബറല്ലേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കളിക്കല്ലേ എന്ന് പറയുന്നത്. അവനോട് എന്ത് പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാര്യമില്ല, ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് അവന് ചെവിയെ കയറില്ല. അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അവൻ റിയാക്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞോ, ഇനിയിപ്പോൾ ഈ ചെകിട് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ചെകിടും കൂടി കാണിച്ചു തരും. അങ്ങനെയുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതായിക്കോട്ടെ, അങ്ങനെ നടക്കട്ടെ. അപ്പോൾ നമുക്ക് എപ്പിസോഡ് കൊണ്ടപ്പോൾ വളരെ ശോകമായി തോന്നി, വളരെ മോശമായിട്ട് തോന്നി. ഇങ്ങനെയുള്ള ബിഗ് ബോസിലത്തെ എപ്പിസോഡുകളും ഇങ്ങനെയുള്ള കുറേ ആൾക്കാരും. ബിഗ് ബോസിന് എല്ലാ 7-ൻ്റെ പണി 8-ൻ്റെ പണിയെന്ന് വന്നിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് 7-ൻ്റെ പണി കൊടുത്തത് ബിഗ് ബോസിനാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ മരവാഴകളായിട്ട് മാറുക. ഒരാളെ നമുക്ക് എടുത്ത് പറയാനില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് കപ്പ് കിട്ടണം എന്ന് ആഗ്രഹിക്കാൻ പോലും ഒരാൾ അവിടെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആൾക്കാരാണ് അവിടെയുള്ളവരാരും. ഇപ്പം നമുക്ക് അബ്കറിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സ്ട്രെങ്ത് ഇല്ല, അതിനുള്ള കോണ്ടാക്റ്റ് ഇല്ല അവൻ്റെ കയ്യിൽ. പിന്നെ നമുക്കിപ്പോൾ അഭിലാഷിന് കിട്ടുമെന്ന് പറഞ്ഞാൽ അവനും ഒരു കാര്യമില്ല, അവനും ഒതുങ്ങിയിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അനുമോൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ആർത്ത് കിടന്ന് ചിരിക്കും. ഇനി ജീവിതത്തിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു സാധനം കാണില്ല എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള പ്രേക്ഷകർ മുഴുവൻ ഓടി പോവും. അപ്പോൾ അനുമോൾക്ക് കൊടുക്കാൻ പറ്റുമോ? പിന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വൈൽഡ് കാർഡ് കയറിയവർക്ക് എന്ന് പറയുക ഒരു കപ്പ് കിട്ടിയുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല. ജിഷനും കിട്ടില്ല, ഇവരും കിട്ടില്ല. സാബുമോൻ എന്തായാലും ഈ ആഴ്ചയിൽ മരിക്കാൻ പോവുക. അപ്പോൾ അതുകൊണ്ട് അതിനും വിട്ടുകളാം. പിന്നെ ഇവിടെയുള്ളത് ആരാണ്? നമുക്ക് അറിയാലോ, നമ്മുടെ അനീഷുണ്ട്. അനീഷിന് എന്തിനാ കൊള്ളുവനെ? അവനെ 10 പൈസക്ക് കൊള്ളു. അവനൊരു ഗെയിം കളിക്കാൻ അറിയോ? അവൻ്റെ ഗെയിം മുഴുവൻ അവൻ ഒറ്റയ്ക്ക് കളിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ അവൻ ചങ്ങാത്തം കൂടിയിട്ട് ഇപ്പോൾ അവൻ കളിക്കാൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും പോക്ക്. നമ്മൾ ആർക്ക് കൊടുക്കും ഇപ്പോൾ ഈ കപ്പ്? 19 ലക്ഷം രൂപയുടെ കപ്പാ, ഇതിപ്പോൾ ആർക്ക് കൊടുക്കും? ഇപ്രാവശ്യം ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യാം, 100 ദിവസമാകുമ്പോൾ കപ്പിന് അർഹതപ്പെട്ടവരാരും ഇവിടെ ഇല്ല, അതുകൊണ്ട് ആർക്കും കപ്പില്ല. ഒന്നുമില്ലെങ്കിലും മോഹൻലാലിൻ്റെ അടുത്ത കൈയും വലത് കൈയും പിടിക്കാൻ ഒരാൾ വേണ്ടേ? ശൂന്യം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.